ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നോമ്പുകാല പരിഹാര പ്രാർത്ഥനയുടെ പതിനെട്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ചു ഈ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം ഇന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന രോഗികളാണ് പല വിധത്തിൽ രോഗത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ക്യാൻസറും സോറിയാസിസും ശ്വാസമുട്ടും എസ് എൽ ഇ അതുപോലെ കൊച്ചു കുട്ടികൾക്കൊക്കെ രോഗപ്പെട്ട് ഹാർട്ടിൻ്റെ വാൽ തുറന്നിരിക്കുന്നു അങ്ങനത്തെ ഉള്ളൊരു പ്രത്യേക പിന്നെ അതുപോലെ അവർ മരണത്തിന് മുമ്പിൽ നിൽക്കുന്നു എന്താ അറിയില്ല ചികിത്സകളില്ല കിഡ്നി നഷ്ടപ്പെട്ടവരുണ്ട് ഹാർട്ട് വീക്ക് ആയിട്ടുള്ളവരുണ്ട് തലച്ചോറ് ബ്രെയിൻ പ്രവർത്തനം പ്രവർത്തനം നിലച്ചിരിക്കുന്നവരുണ്ട് എന്തെന്നാകട്ടെ കർത്താവെ എല്ലാ രോഗികളും അനുഗ്രഹിക്കണമെന്ന് നമുക്ക് ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം നമുക്ക് പീഡാനുഭവം ധ്യാനിക്കാം പ്രിയപ്പെടുത യുവക്കളെ കർത്താവിന് പീഡാനുഭവം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളിലൂടെ കടന്നു വന്നിട്ടുള്ള രക്തച്ചൊരിച്ചിലും കണ്ണിനീരും ദൈവനിഷേധ പ്രവൃത്തികളിൻ്റെയും പ്രത്യാഘാതമായി ഇന്ന് പല കുടുംബങ്ങളും വേദനയിലും ദുഃഖത്തിലും ഞരുക്കത്തിലുമാണ് പരിശുദ്ധ കന്യാമറിയുമേ ഈശോയോടൊപ്പം കുരിശിൻ്റെ വഴിയെ നടന്ന അങ്ങ് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലൂടെ അങ്ങെ തിരുക്കുമാറിൻ്റെ പീഠാനുഭവത്തിന് ഓർമ്മ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം ആ ഓർമ്മ വിടുതലാകണം സൗഖ്യമാകണം സുഗത്തിലെത്തിച്ചേരുവാൻ അമ്മ മാതാവേ എന്നെയും എന്റെ കുടുംബത്തിലുള്ളവരെയും ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന ഓരോരുത്തരെയും സഹായിക്കണമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയത്തിൽ മാതാവേനത്തിൽ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ച് അങ്ങയുടെ മുമ്പിൽ തലകുനിക്കാൻ പറ്റാത്ത വിധത്തിൽ ജീവിത ഭാര ദുഃഖം പ്രിയപ്പെ സഹരങ്ങളെ അറിവില്ലാത്ത സമയത്ത് ദൈവപുത്രനാണെന്ന തിരിച്ചറിവുണ്ടായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ കർത്താവിനെ കുരിശിൽ തറയ്ക്കണമെന്നും ഒരു കൊടും പാതകയെ ഒരു ക്രിമിനലായിട്ട് തെറ്റ് ചെയ്ത് അശുദ്ധിയിലും ലേചത്തിലും ജീവിച്ച പരാഭാസിനെ വിട്ടുതരിക എന്നും പറഞ്ഞ് മുറവിളി കിട്ടിയ ഒരു ജനമാണ് ഞങ്ങളുടെ തലമുറ കർത്താവെ പുണ്യത്തിൻ്റെ പകരം തിന്മ ആഗ്രഹിച്ച തലമുറ ഇതുപോലെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള എല്ലാ ദൈവ നിഷേധ പ്രവർത്തികളെയും ഓർത്തങ്ങൾ മനസ്സിലാക്കുകയാണ് കർത്താവെ ഞങ്ങൾക്ക് മാപ്പ് നൽകണം തലമുറകളോടെ വന്നിട്ടുള്ള കണിനീരും ഒപ്പിയെടുക്കണം ജീവിതകാലം പാപത്തിന് മരിച്ച് അങ്ങേ സ്നേഹിച്ച് പുതിയ ഒരു ജീവം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം ഈ കുരിശിന്റെ വഴിയിൽ ഈ പീഡാനുഭവ ധ്യാനത്തിലൂടെ ഞങ്ങൾക്ക് ഒരു ക്രമം നൽകണമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ഈശോ ഞങ്ങളങ്ങേ കൊമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ഈശോഹേ ചെയ്യുന്നുരപരാധിയായിരുന്നു എല്ലാം ദൈവജനത്തിന് നന്മയ്ക്ക് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ചു എന്നിട്ടും ഞങ്ങളുടെയും ഞങ്ങളുടെ പൂർവികരുടെയും പാപത്തിന് പരിഹാരമായി കുരിശു വഹിക്കുവാൻ സ്വയം തയ്യാറായി മുമ്പോട്ട് വന്ന ഈശോ കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൽ ലഘുതരങ്ങളായ ഭാരങ്ങൾ ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ ഞങ്ങൾ പരാതി പരാറുണ്ട് എന്നാൽ ഈശോ അവലീയ ഭാരം കുരിശിൻ്റെ ഭാരം തൊഴിലേക്ക് വെച്ചപ്പോൾ ഒരു പരാതിയും കൂടാതെ എൻ്റെ വേദനകളാണ് കർത്താവ് തോന്നുന്നത് എൻ്റെ ദുഃഖങ്ങളാണ് കർത്താവ് തോന്നുന്നത് കർത്താവെ എൻ്റെ തലമുറകളുടെ തലമുറകളുടെ ഏഴ് തലമുറകൾ എന്നുള്ള ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും ബന്ധനത്തിൻ്റെയും അവലീയ കുരിശിൻ്റെ ഭാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം കർത്താവെ ഞങ്ങളെ സഹായിക്കണം

നടന്നു പോയപ്പോൾ ഭാരള്ള കുരിശ് തോളിൽ വെച്ചുകൂടി നടന്നു പോയപ്പോൾ കാലിടറി വീണത് ഞങ്ങളുടെ പാപത്തിന്റെ പ്രത്യാഘാതമാണ് ലോകം പിശാശ് ശരീരം എന്നീ ത്രിവിധ ശക്തികളിൽ കെണിയിൽപ്പെട്ട് ഞങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകൾ ഇന്നും ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദൈവവിചാരമില്ലാതെ പാപത്തെ സ്നേഹിച്ച് ലോകത്തെ സ്നേഹിച്ച് അശുദ്ധിയെ പുൽകി ജീവിച്ച് ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും വഴി വന്നിട്ടുള്ള എല്ലാ തകർച്ചകളും രക്ഷിക്കണേ രക്ഷിക്കണ ഇനി ഞങ്ങൾക്ക് മുമ്പോട്ട് പോകുമ്പോൾ ലോകത്തിൻ്റെയും ശരീരത്തിൻ്റെയും പിശാശിൻ്റെയും പരീക്ഷമുണ്ടാകുമ്പോൾ പരിശുദ്ധയമ്മയോടൊപ്പം മാധ്യസ്ഥ യാജിച്ച് അവയെ തകർക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു

അങ്ങയുടെ മാതൃഹൃദയം അനുഭവിച്ച വേദന എത്ര അഭാരമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ക്ഷമയോൻ പ്രവചിച്ചതുപോലെ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും അത് നിന്നെ കീറി മുറിക്കും കർത്താവ് എനിക്കിതുപോലെ പല പദ്ധതിയിലുള്ള വേദനകളുണ്ട് പരിശുദ്ധ അമ്മയുടെ ഹൃദയം പിളർന്നതുപോലെ ജീവിതദുഃഖങ്ങൾ നൈരാശ്യങ്ങൾ തകർച്ചകൾ ഇതെൻ്റെ മുമ്പിൽ പെടുമ്പോൾ വലിയൊരു വാള് കുത്തി ഇറങ്ങുന്ന പോലെയാണ് കാരണം അറിയില്ല കർത്താവെ എൻ്റെ ആയിരിക്കാം എൻ്റെ മക്കളുടെ ആയിരിക്കാം തലമുറയുടെ ആയിരിക്കാം തലമുറയുടെ പാപങ്ങളായിരിക്കാം കർത്താവെ മാപ്പ് നൽകി ഞങ്ങൾ രക്ഷിക്കണം പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന പ്രത്യേകിച്ച് ഈ ലോകത്തിൽ നിന്ന് അനുതാപമില്ലാതെ പാപത്തോടെ മരിച്ച ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട എല്ലാവരുടെയും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ നോമ്പ് കാലം ഞങ്ങളുടെ പരിഹാരങ്ങളും പ്രാച്യത്വങ്ങളും

കുരിശ് വകിച്ചപ്പോൾ നിലത്തേക്ക് വീണു ആ കുരിശ് ചുമക്കാൻ പയ്യാത്ത ഇത് അത്ര കഠിനമായിരുന്നു അതിന്റെ ഭാരം ലോകത്തിന്റെ പാപത്തിന്റെ ഭാരമാണത് കർത്താവെ എന്നാൽ കർത്താവ് വീണെങ്കിലും എഴുന്നേറ്റ് കുരിശിൻ ചുമന്നുകൊണ്ട് കാൽപേരി മലിലേക്ക് നടന്നു കർത്താവേ ഇന്ന് ം പ്രാർത്ഥിക്കുകയാണ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപങ്ങളാണല്ലോ അങ്ങനെ വീഴ്ക്കുന്നത് എന്നിട്ടും മാനസാദ്ര കർത്താവേ അവർക്ക് വേണ്ടി ഞങ്ങൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് ഇനി അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇനി അവർക്ക് കരയാൻ പറ്റില്ല അവരെ നിലവിളി സ്വർഗ്ഗത്തിലേക്ക് എത്തില്ല അവർക്ക് വേണ്ടി ഞങ്ങൾ വാവിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ കടബാധ്യത മാറണം നിങ്ങളുടെ ഞെരുക്കങ്ങൾ മാറണം തടസ്സങ്ങൾ മാറണം

ഞങ്ങളുടെ ഹൃദയത്തിൽ തിരുമുഖം ഈശോയെ അങ്ങേ ആശ്വസിപ്പിക്കണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അങ്ങയുടെ ആശ്വാസം ഞങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ഞങ്ങൾക്കും അങ്ങേക്കും മധ്യേ ഒരു കൃത്തമാണ് പാപത്തിന്റെ ഈശോയെ വേറവനിക്കെ പോലെ അനുതാപ കണ്ണിനോടുകൂടെ അങ്ങയുടെ സ്ഥലത്തിലേക്ക് കടന്നു പോകും ആ മുറിവേറ്റ കൈകളിൽ പിടിക്കാനും രക്തം വളർന്നു മുഖത്ത് ചുംബിക്കാനും തക്ക വിധത്തിൽ അനുതാപം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ പാപം മൂലം ഭേദനിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അനുതാപത്തിലേക്ക് നയിക്കാൻ അവിടുന്ന് സഹായിക്കണം കർത്താവെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപങ്ങൾ ഓരോന്ന് നിങ്ങൾ ഏറ്റുപറയുക ശുദ്ധീകരണാത്മാക്കളെ അവിടുന്ന് രക്ഷിക്കണം കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിന്റെ ഹൃദയത്തിൽ ഈശോ ഈശോ വീഴുന്നു ഞങ്ങൾ കുമ്പിട്ടാരാധ സ്ത്രോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ലോകത്തിന്റെ ആശയങ്ങൾ പാപമില്ല അശുദ്ധിയില്ല ഈ ലോകത്തിൽ നീ എൻജോയ് ചെയ്ത് ആസ്വദിക്കുക അങ്ങനെ ലോകസുഖങ്ങളുടെ പിന്നാലെ പോയി രിപ്പണമായി ബ്യഭിചാരം സ്വയംഭോഗം സ്വർഗഭോഗം അശുദ്ധി മദ്യപാനം പുകവലി ഇങ്ങനെ ചട്ടത്തിൻ്റെതായ സകല പാപങ്ങൾ അപ്പിക്കത്തെ വേഴ്ചകൾ അപ്പിക്കത്തെ ബന്ധങ്ങൾ കർത്താവ് അതാണല്ലോ അങ്ങേ വീഴിപ്പിച്ചത് എൻ്റെ ചട്ടത്തിൻ്റെ ആസക്തികളെ അവിടുന്ന് കർത്താവ് വിട്ടിരിക്കണം മോചനം വേണം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആസക്തി ഭക്ഷണത്തിലുള്ള ആസക്തി വസ്ത്രത്തിലുള്ള ആസക്തി പണത്തിനോട് ആസക്തി ആസക്തികളാൽ കലുഷിതമായ ദൈവജനമേ നീ കരഞ്ഞു പ്രാർത്ഥിക്കുക ഇങ്ങനെ പാപത്തോടെ മരിച്ച ഞങ്ങളുടെ തലമുറകളെ മാതാപിതാക്കളാകാം പൂർവീരാകാം അവരെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുക കരുണ തോന്നണം കർത്താവെ അവരുടെ അവരുടെ പാപത്തിന്റെ പ്രത്യാഘാതങ്ങളായി ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്ന തകർച്ചകൾ ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തണമേ കർത്താവേ ശുദ്ധീകരണ തോന്നണമേ ഈശോയെ പരിശുദ്ധ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ഈശോ ജെറുസലേം നഗരത്തിലെ സ്ത്രീകളെ ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധത്തെ കുരിശിനോകത്തെ വീട്ടു രക്ഷിച്ചു ഈശോനാഥ കുരിശും വഹിച്ചുകൊണ്ട് അങ് നടന്നു നീങ്ങിയപ്പോൾ അങ്ങയെ കണ്ട് സകതാപത്തോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് കരഞ്ഞ ഭക്ത സ്ത്രീകളെ അവിടുന്ന് ആശ്വസിപ്പിച്ചു ആ ജെറുസലേമ സ്ത്രീകളെ അവിടെ നിന്ന് ആശ്വസിപ്പിച്ചു കാരണം അവർക്ക് വരാൻ പോകുന്ന വലിയ വിപത്തിന് മുമ്പ് കണ്ടുകൊണ്ട് കർത്താവ് പറയാണ് നിങ്ങൾ നിങ്ങളെ ഓർത്ത് കരയുക നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുക നിങ്ങളുടെ തലമുറയെ ഓർത്ത് കരയുക നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുക ഇന്ന് ലോകത്തിൽ നിന്ന് എടുത്തു മാറ്റിയ ഒരു കാര്യം ഇതാണ് നമ്മളെ ഓർത്തും നമ്മുടെ പാപങ്ങളെ ഓർത്തും നമ്മുടെ മക്കളെ ഓർത്തും

ഈശോ മിശികായെ ഞങ്ങളങ്ങയെ ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനെ ലോകത്തെ വേണ്ടി വീക്ഷിച്ചു ഈശോനാഥ അവിടെ നിന്ന് മൂന്ന് പ്രാവശ്യം വഴി പാതയിൽ വീണു കാരണം അത്രയേറെ ഭാരമായിരുന്നു ആ കുരിശിന് അത് താങ്ങാൻ പറ്റാത്ത ഭാരം കാരണം ലോകത്തിന്റെ പാപം അത്ര കഠിനമായിരുന്നു ഈശോയെ ആ കഠിന പാപത്തിൻ്റെ ബന്ധനത്തിൽ കഴിയുന്ന ജനത്തിന് വേണ്ടി കർത്താവ് കുരിശുകൊണ്ട് നിലകും പറ്റ വീണു കർത്താവ് ഞങ്ങളിലേക്ക് കൃപയൊഴുകുവാൻ തടസ്സമാകുന്ന ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ മക്കളിലേക്ക് ഞങ്ങളുടെ തലമുറകളിലേക്ക് ഞങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങളുടെ കൃഷിസ്ഥലത്തേക്ക് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കൃപയൊഴുകുവാൻ തടസ്സമാകുന്ന ലോകത്തിൻ്റെ പാപങ്ങൾ കുടുംബത്തിൻ്റെ പാപങ്ങൾ തലമുറയുടെ പാപങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളതിനെ ഗ്രഹിക്കണം ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട് മരിച്ചുപോയി ശുദ്ധീകരണ സ്ഥലത്ത് ആശ്വാസത്തിന് വേണ്ടി നിലവിളിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ കരണ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോയുടെ വസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കുന്നു അവിടുത്തെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന അങ്ങയുടെ വസ്ത്രങ്ങൾ കാൽവരി മലയുടെ മുകളിലെത്തിയപ്പോൾ പടയാളികൾ വലിച്ചൂരി ഓർക്കുക ആ സമയം അങ്ങ് അനുഭവിച്ച അസഹ്യമായ വേദന ശരീരത്തിൻ്റെ വേദന മാത്രമല്ല ഒരു മനുഷ്യനെ പരസ്യമായി പരസ്യമായ വിവർത്തനനാക്കുമ്പോൾ നഗ്നനാക്കുമ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിലുള്ള നാണം ലജ്ജ മറ്റുള്ളവരുടെ കൂക്കുവിളി പരിഹാസം എല്ലാം ഈശ്വരെ വേദനിപ്പിച്ചു അന്യരുടെ നഗ്നത കാണുവാൻ അന്യരുടെ ജീവിതത്തിലേക്ക് അശുദ്ധിയായി മിളച്ചതയായി ഞാൻ കടന്നു എന്നത് ഓർക്കുകയാണ് എൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ അനേകർ ഇതുപോലെ ജടത്തിൻ്റെ പാപങ്ങൾ പ്രത്യേകിച്ച് അന്യരുടെ നഗ്നത കാണുവാനും തൻ്റെ നഗ്നത മറ്റുള്ളവർ പ്രദർശിപ്പിക്കാനും എടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കാണ് കടത്താതെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ എന്നിലൂടെയോ എൻ്റെ കുടുംബത്തിലോ തലമുറകളിൽ വന്നതിന് പ്രത്യാഘാതമായി ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്ന തകർച്ചകൾ ബന്ധനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ക്ലേശങ്ങൾ ഒരു പരിധി വരെ നിന്റെ തന്നെ പ്രവൃത്തിയുടെ ഫലമാണ് കർത്താവേ കർത്താവേ കർത്താവ് തന്നെ പറഞ്ഞല്ലോ അളന്ന കോലുകൊണ്ട് ഞാൻ അളക്കും കർത്താവേ എന്നെയും എൻ്റെ കുടുംബത്തെയും തലമുറകളെയും അവിടെ രക്ഷിക്കണം ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന ഓരോരുത്തരും മേൽക്കാരാണ് തോന്നണമേ

എന്നെ അനുഗ്രഹിക്കുവാൻ നടന്ന പാദങ്ങളല്ലേ അവിടെ പടയാളികൾ ദൈവമേ ദൈവമേദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക ലോകത്തിന് മരിച്ച് ക്രൂശനായ കർത്താവിൽ നിന്നൊഴുകുന്ന കൃപ സ്വീകരിക്കാൻ തടസ്സമാകുന്നതിന്റെ പാപങ്ങളും ശാപങ്ങളും തകർച്ചകളും ബന്ധനങ്ങളും ലോകത്തിൻ്റെ വഴിയെ നടന്നുപോയി വന്നിട്ടുള്ള എല്ലാ ക്രൂരതയ്ക്കും ഞാൻ പരിഹാരം ചെയ്യാൻ രക്തച്ചൊരിച്ചിരി വഴി അപ്പോഷൻ കൊലപാതകം അതുപോലെ മൂലപാപങ്ങൾ ലംഘനങ്ങൾ തിരിസഭയ്ക്കെതിരായുള്ള പ്രവൃത്തികൾ വഴിയായി കർത്താവിനെ വീണ്ടും വീണ്ടും കുറിച്ച് തറച്ചു കൊണ്ടിരിക്കുന്ന ഞാനും എൻ്റെ കുടുംബത്തിലുള്ളവരും തലമുറയിൽ ഇത്രത്തോളം ഈശോ വേദനിപ്പിച്ച് അനിതാപില്ലാത്ത ഓരോരുത്തരുടെ ഓർത്താൻ പ്രാർത്ഥിക്കും കുമ്പസാരമില്ലാതെ ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് മരിച്ചു ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് സങ്കടപ്പെടുന്ന ഓരോരുത്തരെയും സമർപ്പിച്ചു നിരപരാധിയാണ് ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാജി സ്ത്രോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിലോകത്തെ വീട്ടിൽ ഈശോനാഥ കുരിശമരണത്തോളം എന്നെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ മാതൃക കാണിച്ചു തന്നെ പാപം മൂലം മരിച്ച് ഞാൻ ജീവൻ പ്രാപിക്കുന്നതിന് കുരിശമനത്തിലൂടെ അങ്ങ് നേടിത്തുന്ന പാപമോചനത്തിന്റെ യോഗ്യതയാണ് സ്വന്തം ജീവൻ തന്ന് എന്നെ സ്നേഹിച്ച ഈശോയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണാത്മാവും കൂടെ ഞാൻ അങ്ങേ സ്നേഹിക്കുക കർത്താവേ അങ്ങേ മരണത്തോളം എത്തിച്ച് എന്റെ പ്രവർത്തികള് എന്റെ തലമുറയുടെ പ്രവർത്തികള് ഞാൻ അറിയുന്നു ഇന്നും കർത്താവെ അവിടെ നിന്ന് അക്കുരിശിൽ കിടന്നുകൊണ്ട് എന്നെ മാടി വിളിക്കുകയാണ് നീ എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ ഹൃദയത്തിൽ നൊഴുകുന്ന തിരി രക്തം കൊണ്ട് നീ കഴുകപ്പെട്ടാൽ നീ വിശുദ്ധി പ്രാപിക്കും ഓരോന്നോമ്പാചരണവും കർത്താവ് നമുക്ക് നൽകുന്നത് അവിടുത്തെ തിരി രക്തത്താൽ കഴുകി വിശുദ്ധി പ്രാപിച്ച്

പരിചിദ് അമ്മേ മാതാവേ അവിടുത്തെ തിരുക്കുമാറിന്റെ ചേതനയറ്റ ശരീരം ആ മടിയിൽ കിടത്തിയപ്പോൾ അവിടുത്തെ ചങ്ക് പെടഞ്ഞതുപോലെ ഇന്ന് എന്നെയോർത്ത് എന്റെ കുടുംബത്തിൽ മാതാപിതാക്കൾ മക്കളെ ഓർത്ത് പെടയുന്നുണ്ടാകും മയക്കുമരുന്ന് മദ്യം സ്നേഹബന്ധങ്ങൾ വിശ്വാസമില്ല അതുപോലെ പ്രാർത്ഥനയില്ല കുംഭസാരമില്ല ഭൂദാസകളില്ലാതെ ലോകത്തിൻ്റെ വഴിയെ പോകുന്ന എത്രയോ യുവതിയു വാക്കന്മാർ ലോകത്തിലുണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്തിൽ പാപം പെരുകുമ്പോഴാണ് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത് ലോകത്തിൽ നിന്ന് പരിശുദ്ധാത്മാ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അവിടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ വർദ്ധിക്കുന്നത് ഇന്ന് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ വിശ്വാസമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ

എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ വിശ്വത്തെക്കുറിച്ച് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഈശോയുടെ പീഡാസഹനങ്ങൾക്ക് ഒടുവിൽ ആ മൃതശരീരം അന്തിവിശ്രമം കൊള്ളാൻ ഒരു കല്ലറ പോലും കിട്ടിയില്ല ഈശോയെ ആരുടെയോ ഒരു കല്ലറയിലാണ് അടക്കപ്പെട്ടത് ദാരിദ്ര്യത്തിൽ ജീവിച്ച് ദാരിദ്ര്യത്തിൽ മരിച്ച ഈശോ കർത്താവേ ഇത് ഞാൻ പ്രാർത്ഥിക്കാം പാപത്തിൽ മരിച്ചവനാണ് ഞാൻ പാപത്തിൽ മരിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം അങ്ങനെ ഈ നിങ്ങൾ കടന്നു പോകുന്ന സകല പീഡകളിൽ നിന്നും ഈ നോമ്പുകാല പ്രാർത്ഥനയിലൂടെ വിടുതൽ പ്രാപിക്കാൻ പോകുക ഇതൊരു വിടുതൽ ശുശ്രൂഷയാണ് ഇത് പൈശാശയ ശക്തികളുള്ള ഒരു യുദ്ധമാണ് ഈ പീഡാസന പ്രാർത്ഥന തിന്മ നിങ്ങളെ കീഴ്പ്പെടുത്താൻ നിൽക്കുമ്പോൾ

സ്നേഹത്തെ പ്രതി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുക അങ്ങനെ സ്നേഹം ഞാൻ തിരിച്ചറിയുക എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അങ്ങനെ ഈ പീഡ ഏറ്റെടുത്തത് ഈ ഏറ്റെടുത്തത് എന്നിട്ട് ഞാൻ ആ സ്നേഹം തിരിച്ചറിയാതെ ഇന്നും അന്തനെ പോലെ തപ്പിത്തടുകയാണ് എന്താണ് പ്രശ്നം എനിക്ക് തകർച്ച മാത്രമേ ഉള്ളൂ ജോലിയില്ല വീടില്ല വിഭാഗം നടക്കുന്നില്ല മക്കളില്ല മദ്യപാനം അശുദ്ധി തകർച്ചകൾ ബന്ധനങ്ങൾ നീ ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു വന്നൊന്ന് നിലവിളിച്ച് വാവിട്ട് നിലവിളിച്ചെത്തോട് ചേരാം ആക്രോശിതിനെ ആശ്രേഷിക്കാം നിങ്ങളുടെ കുടുംബങ്ങൾ തലമുറകൾ വിശുദ്ധി പ്രാപിക്കട്ടെ എല്ലാ പ്രാർത്ഥനകളും നേടിത്തരട്ടെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു തരട്ടെ കർത്താവ് അനുഗ്രഹിക്കും അടുത്തവർക്കൂപ്പി കർത്താവിൻ്റെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം ചേർത്ത് വെക്കാം അനുഗ്രഹിക്കട്ടെ തകുന്ന <imitation> നാ ഭർത്താവായിശോ ഈശ്ശികായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും